അവർ കുത്തി നിലവിളിക്കുന്നുണ്ട് ഒരു വിടുതലി തലമുറക്ക് വേണമെന്ന് എന്നാൽ നിൽക്കുന്ന ആ രൂപത്തിന്റെ ചുറ്റിലും പാമ്പഴയ്യും രാത്രി കണ്ടത് പാമ്പഴ് വിശാചിന്റെ വാദം കിടന്ന് കളിക്കുക അതുകൊണ്ട് ദൈവസന്നെ അവ നമ്മളായിരിക്കുന്ന ജനഭയത്തോടെ ആയിരിക്കട്ടെ അവ ചില കാര്യങ്ങൾക്കൊക്കെ ദൈവാത്മാവ് വിടുന്നു തരാൻ ആഗ്രഹിക്കുന്നു ദൈവ സന്നദ്ധയിൽ നമ്മൾ നിൽക്കുമ്പോൾ ഒരു കാര്യമാണ് നമ്മൾ ചിന്തിക്കേണ്ടത് എന്ത് ഞങ്ങൾ ഭയപ്പെടുന്നു ഞങ്ങൾ വിവർത്താവ് നീ ഒരു വിടുതൽ ഞങ്ങളുടെ കുടുംബത്തിന് അത് തലമുറയ്ക്ക് തരണമേ അപ്പനോ അമ്മയും കൂടെ ഇല്ലയോ എന്ന ഞാൻ പോയി നോക്കി അറി എന്താണ് ലോകത്തിനെ വിളിപ്പിക്കാനായിട്ട് ദൂഹനെ അയക്കുന്ന സമയമാ ലോകത്തിന്റെ അടുക്കൽ വരുമ്പോൾ മുമ്പോ വിവാഹമാവ് ആലോചന കൊടുക്കുന്നത് കേവലം പ്രവർത്തിച്ചിട്ടുമോ ഇല്ലയോ നമ്മുടെ വരുന്ന വഴിക്ക് തോട്ടിൽ ഇറങ്ങിയില്ലെങ്കിൽ ഒരു കാര്യം നടക്കും ആമേ ഒരു ദോഷം ഈ കല്ലില്ലാതെ െണയില്ലാതെ വിശ്വാസവും ഇല്ലാതെ ഓരോ പറയാത്തിന്റെ ആത്മാവില് നമ്മൾ വ്യാപരിക്കുമ്പോ കഥാവ് ഇന്ന് പോലെ അല്ല നാട എന്റെ അവസ്ഥ എനിക്കൊരു നിലനിൽപ്പ് எனக்கொரு விடுதலை ம் எனக்கு ஒரு சந்தோஷம் எனக்கு ஒரு পূর্ণதா எனக்கு ஆமென் கர்த்தாவே பூரணமாய் முன்னேறவானுள்ள ஒரு வழி ஒரு திகவ ஒரு Shubada ஒரு পূর্ণதா ஆமென் ஒரு ஆனந்த வழி எனக்கு காட்டி தரவே ஆ ஹூரா Shubada Rabi kharach thurava Yesuvin nama tin cheyavadikatta muga Yesuva Prabhu ആ കാലത്ത് നിസ്ത്യവിന് മരിക്കത്തങ്ങ രോഗം പിടിച്ചു ആ ആമോസിതമാനായ പ്രവാചകൻ അവന്റെ അടുത്ത് വന്ന അവനോട് നിന്റെ ഗ്രഹകാര്യം ക്രമത്തിലാക്കുക നീ മലിച്ചു പോകും സൗഖ്യമാകുകയില്ലെന്ന് പറഞ്ഞു പ്രാർത്ഥിച്ചു അയ്യോ യഹോമയോടും ഏകാഗ്രഹൃദയത്തോടും കൂടെ തിരുമുമ്പിൽ നടന്ന് നിനക്ക് പ്രസാദമായുള്ളത് ചെയ്തിരിക്കുന്നു ഹൃദയം ദൈവ സന്നിധി വരുമ്പോ നിനക്ക് പ്രസാദമുള്ള പ്രവൃത്തി അപ്പോൾ മരിക്കാൻ കിടക്കുക രാജാവ രാജസ്ഥാനും അവിടെ ആരെങ്കിലും കാണും രാജ ഇന്ദ്രന്മാരും കാണും കാണും അവ സകല കാണും രാജ്യം കാണും പക്ഷേ പ്രവാചകന്റെ വേഷം എന്നതാ പണ്ടത്തെ പ്രവാചകന്റെ വേഷം ും ആമെ ഇടപിടിച്ച മുടിയും കാട്ടു വേഷത്തിനൊരു വടിയും അവര് സഞ്ചി അത് തുക മൂന്ന് കവാടം ഇങ്ങനെ കൃത്യവുമായിട്ട് നിൽക്കുന്ന മൂന്ന് കവാടം കടന്നിട്ട് വേണം രാജധാനിയിലെ അകത്തണത്തിൽ പ്രവാചകൻ എത്താൻ ഈ പ്രാന്തം വന്നാല് ആരെങ്കിലും കേട്ടി വിടുവോ

രാജാവിനോടാണ് ദൂത് പറയുന്നത് എന്ത് നിന്റെ കുടുംബം ക്രമീകരിക്കാൻ രാജ്ഞി അവിടെയുണ്ട് കൊട്ടാര വൈദ്യുണ്ട് രാജ വികരന്മാരവിടെ ഉണ്ട് രാജാവ് മരിക്കത്തക്കെ രോഗം പിടിച്ചു കിടക്കുന്നത്

മയക്കാന്ന് ഓർക്കുമ്പോ ഒത്ര നിന്റെ കിട്ടുന്ന പത്തിനൊന്നു കൊണ്ടുവന്ന നിനക്ക കേടും പറഞ്ഞു ആന്റി ഞങ്ങൾക്ക് ഞങ്ങളുടെ കൊച്ചിന് വലിയ വിഷയം ഞാൻ പറഞ്ഞ പ്രാർത്ഥി ആ അതുകൊണ്ട് ആന്റി ഒരു കാര്യം ചെയ്യാം ആന്റീടെ ഡിമാൻഡ് എത്രയാൻറ്റി എന്നാ ഡിമാൻഡ് ചോദിക്കേരോട് ഞങ്ങൾ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവര് ഞങ്ങൾ കുറിച്ചിമാത്ര ഡോളർ ഞങ്ങളുടെ എനിക്ക് ഡിമാൻഡൊന്നും ഇല്ല എനിക്ക് ഡിമാൻഡ് ഒന്നും ഇല്ല നിങ്ങൾ ഇത്ര വരണോ നിങ്ങൾ നിങ്ങൾ ഇത്ര കൊടുത്തേ മതിയാവും ഇത് പോകുന്നു ദൈവത്തിന്റെ കയ്യിൽ ഇരിക്കുന്ന വിഷയം ഞാൻ വഴിയില് അനുവദിച്ചു ദൈവം അയച്ചതാ അടുത്ത് മൂന്ന് പ്രാവശ്യം ദൈവത്തിന്റെ കാക്ക പിടിച്ച് കരഞ്ഞു കഥാവെ ഒന്ന് അയക്കണമേ പോകണ്ടെന്ന് കഥാപ് പറഞ്ഞിട്ട് പിന്നെ അവനെ അനുവദിച്ച പോകുന്നത് കണ്ടിട്ട് ഹോബയുടെ കോപം ജനിച്ച എന്താ കാര്യം െ കുറച്ചൊക്കെ അവരി ഞാൻ ഏറ്റെടുക്കുക മനസ്സിലാക്ക കേ കർത്താവിന് പോക അതാണ് അവന്റെ വയലോട്ട് അവട്ടെ മതിന്റെ ഇടയിൽ ഇട്ട് നിക്കും സ്ത്രോത്രം കഴുത വീട് കറും കഴുലേക്ക് തരിച്ചു അപ്പോഴാണ് എടുത്തു നിക്കുക എന്റെ കാര്യം അനുവദിച്ചിരിക്കും പോയിട്ട് പിന്നെന്താ ഇങ്ങനെ സംഭവിക്കാൻ കഴിയും അവർ അല്ല കാര്യം അത് ദൈവീന്ദ്രനാണ് സൂത്രമാണ് കൗശലമാണ് അവൻ മാത്രം നല്ലത് എന്നാൽ അവൻ നിഷ്കളങ്കനോട് നിഷ്കളങ്ക അവൻ നിർമ്മലനോട് നിർമ്മലനാണ് അവൻ ദയാളു പോയാലുപോ വക്രനോട് വക്രത കാണിക്കുമെന്നാ ഒത്തിരി പ്രാർത്ഥിച്ച ഒത്തിരി പേര് വിദേശ രാജ്യങ്ങളിൽ ജോലി ഇല്ലാത്തവർക്ക് ജോലി ഞങ്ങളായി പോകാൻ പറ്റാത്തവർക്ക് ഞങ്ങളായി പോകാൻ പണി വന്നിട്ട് പ്രാർത്ഥിച്ച ഒക്കെ നടന്നതാ ഇന്ന് നോക്കിയിട്ടില്ല ചോദിച്ചിട്ടില്ല പിന്നെ ദൈവം ജഗത്തിനെ അങ്ങോട്ട് കേട്ടിക്കൊടുത്ത എതിരാളികൾ ഓർപ്പിക്ക നമ്മള് ഓർത്തിട്ട് പോയി ഓർപ്പിക്ക ബന്ധങ്ങൾ സ്വീകരിച്ചു ചിഥിലവാകുന്ന വിഷയം തലമുറ ഉണ്ടാകാത്ത വിഷയം നീ ഒന്ന് പ്രാർത്ഥി നീ ഒന്ന് പ്രാർത്ഥി മറ്റുള്ളവര് ജോല പറ്റി പ്രാർത്ഥിച്ച് ചില വഴികൾ നിന പൊരുക്കി തന്നപ്പോ നീ പോയി നിന്റെ സ്വന്തകാര്യം സ്വന്തം ആൾക്കാരും പറഞ്ഞു കേട്ടു എങ്ങനെ കർത്താവ് കർത്താവ് നിഷ്കളങ്ക നിഷ്കളങ്കനോടും നിഷ്കളങ്കന നിർമ്മലനോടും

െങ്കിൽ നിനക്ക് ദൈവത്തിൽ ഭയം നീ അനുഭവിക്കുന്ന ക്ലേശത്തെ നീ എതിരിടുന്ന അനുഭവം

നല്ല മാർക്കോടെ പാസ്സായി അവൾ കള്ളിയ് പാസ് ആയി അവൾ അമേരിക്കയിൽ സിവിടെ ഇന്ന് മെരിതി 21 ദിവസം സൂചിിച്ചുള്ള പ്രാർത്ഥനവര നേർവായി ചൊല്ലുക. ഇന്ന് ഉണ്ടായി താമസിക്കുക. നിനക്ക് സാധ്യでないതിനെ സാധ്യമാക്കും. ആമേൻ. നിനക്ക് സാധ്യമല്ലാത്ത വിഷയം ആമേൻ നിനക്ക് പ്രയാസമുള്ളതെന്റെ അടുക്കൽ കൊണ്ടുവരുവി. ആബ്തുരിവി ক্ষমাയ. ആമേൻ ദൈവത്തിനു segala സാക്ഷി ദുബേ അല്ലേയൊന്നും അസാധ്യമാൻ പലരോടും പറയാറുണ്ട് അവയെ നിങ്ങളെ വിഷയം മാറണം എന്നോട് കൂടെ വന്നിരുന്നു ആരാധിക്കേ എള്ളിയെടുത്ത് മാറ്റാമെന്ന് പറയുന്നവരുണ്ടായിരുന്നു ഈ ഒന്ന് പഠിപ്പിക്കാനാ കൊണ്ടുവരുന്നു ി ചില കടവുകാരെ പിടിപ്പിച്ചു കൊണ്ടുവരാൻ ആ ദൈവം ഓടി നിനക്ക് പരിശോധന തോന്നി സ്തോത്രം അങ്ങനെ പറഞ്ഞനുസരിച്ച് ഇവിടെ വിഷയങ്ങൾക്ക് ഓ ഇല്ല വിടുതലായിട്ടും ഇഷ്ടപ്പെടുന്ന സഭ അടുത്തുള്ള സഭ കുഞ്ഞാടം പറഞ്ഞ് ഒരു ശുശ്രൂഷിക്കുന്ന പോകുമേ അവരിടത്ത് ഇരുന്ന് ആടിപ്പാടി ഇരിക്കാനല്ല നിന്നെ കൊണ്ട് ആവശ്യമുണ്ട് അഴിക്കാതെ ആരെങ്കിലും ചോദിച്ചു ഈ കഴുത കുട്ടി ആമ ആമ ഇതിനെ അഴിക്കുന്നത് എന്ത് എന്ന് ചിലര് ചോദിച്ചത് എപ്പഴാ അഴിച്ചപ്പോഴ এ <laughs> <laughs> സത്യവചനാനുസരിച്ചൊന്നിറങ്ങി തിരിച്ചേ ശത്രു ചോദിക്കുന്നു വെറുതെയാന്ന് എന്തൊക്കെ വെറുതെയാ ഇത്ര പോകേണ്ട കാര്യമില്ല കാര്യമെന്ന সবচেয়েতে হলি ইদি গন্ড দড়কনা শত্রুকে ইষ্টনতা ইষ্টিকলে 아멘 জগৎ ছলে 아멘 বিনা সূজা মাত্রাকে দেশতে পরেশী কোলাবা হাজির আলে বন বন বর্ষে কেশিnabla মতে নিজ বগান কালনে আমি নড়ুক ইসকে হবরন আইয়ে খোবে mairie ketak rogma ഞാൻ നിന്റെ മുമ്പിൽ നടന്നുള്ളത് ഓർക്കണമേ നമ്മക്ക് ഓർപ്പിക്കാൻ കാര്യങ്ങൾ പലതും ഉണ്ടോ അവേ നമുക്ക് ഓർപ്പിക്കാൻ പലതും ഉണ്ടോ പകലിൽ പെയ്യുമേ നിങ്ങളെ ഞങ്ങള് ഓർക്കണം നിങ്ങളെ വിദസനം എനിക്ക്